ലൂസിഫറുടെ കഥ വിശ്വാസികൾക്കിടയിൽ ഏറെ അറിയപ്പെടുന്നതാണ്. ദൈവം തന്നെ സ്നേഹിച്ച് സൃഷ്ടിച്ച ഒരു മനോഹര മാലാഖ. പക്ഷേ പിന്നീട് ദൈവത്തിനെതിരെ തിരിഞ്ഞ് നരകത്തിലേക്ക് വീണവൻ. ഈ കഥ ക്രിസ്ത്യൻ വിശ്വാസത്തിൽ വലിയ പ്രാധാന്യമുള്ളതാണ്. ഇന്നത്തെ ലോകത്തും ലൂസിഫറിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാകാറുണ്ട്. സിനിമകളിലും പുസ്തകങ്ങളിലും കൂടി കൂടുതൽ അറിയാം. ലൂസിഫർ ആരാണ്? ലൂസിഫർ എന്നത് ഒരു ലാറ്റിൻ വാക്കാണ്. അതിന്റെ അർത്ഥം ഈ വെളിച്ചം കൊണ്ടുവരുന്നവൻ എന്നാണ്. ലൂസിഫർ ദൈവം ആദ്യം സൃഷ്ടിച്ച ഒരു അത്യന്തം മനോഹരനായ മാലാഖായിരുന്നു. സ്വർഗത്തിൽ ദൈവത്തിന് ഏറ്റവും അടുത്തു വസിച്ച അവൻ ദൈവം കൊടുത്ത പല കാര്യങ്ങൾ കാണിച്ച് മറ്റുള്ള മാലാഖമാരെ നയിച്ചിരുന്നവനാണ്. എല്ലാവരും അവനെ ബഹുമാനിച്ചിരുന്നു. എന്തായിരിക്കും ലൂസിഫറിനു സംഭവിച്ചത്? ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. അത് കണ്ട് ലൂസിഫർ ഏറെ അസൂയ തോന്നി. അവൻ ചിന്തിച്ചു, ഞാനാണ് ദൈവത്തിന് ഏറ്റവും അടുത്തവൻ. എന്നാൽ ദൈവം മനുഷ്യനെ ഇഷ്ടപ്പെടുന്നു. എന്തിന്? അതിനുശേഷം അവൻ സ്വർഗത്തിൽ തന്നെ രാജാവായിരിക്കണമെന്ന് ആഗ്രഹിച്ചു. ദൈവത്തെ മറികടക്കണമെന്ന വിചാരമാണ് അവനെ മാറ്റിയത്. ഇതൊക്കെ അവന്റെ അഹങ്കാരം കൊണ്ടാണ്, അതായത് തന്നെ വലിയവൻ എന്ന് കരുതൽ. അഹങ്കാരം തലയ്ക്കു പിടിച്ച അവൻ ദൈവത്തിനെതിരെ യുദ്ധം നടത്തി. ലൂസിഫർ ചില മറ്റും മാലാഖമാരെ കൂടി സമ്പർക്കത്തിൽ. അവൻ അവരെ പറഞ്ഞു, നാം ദൈവത്തിനെതിരെ കയറി അതിന്റെ സ്ഥാനത്ത് ഇരിക്കണം. ഇതോടെ സ്വർഗത്തിൽ യുദ്ധമുണ്ടായി. ദൈവം മിഖയേൽ എന്ന മാലാഖയെ നയിക്കാൻ അയച്ചു. അവൻ ദൈവത്തിന്റെ സൈന്യവുമായി യുദ്ധം ചെയ്തു. ഒടുവിൽ ലൂസിഫറും അവനെ പിന്തുടർന്ന മാലാഖമാരും പരാജയപ്പെട്ടു. അവരെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. സ്വർഗത്തിൽ നിന്ന് പുറത്തായ ശേഷം ലൂസിഫർ ഒരു പുതിയ പേരിൽ അറിയപ്പെട്ടു, സാത്താൻ.
അത് വലിയൊരു വീഴ്ചയായിരുന്നു.
ഇതിന്റെ അർത്ഥം ശത്രു. അവൻ ഇനി ദൈവത്തിനും മനുഷ്യർക്കും എതിരാളിയായി മാറി. ദൈവം ഇഷ്ടപ്പെടുന്നത് എല്ലാം നശിപ്പിക്കാനാണ് സാത്താൻ ശ്രമിക്കുന്നത്. ഇന്ന് ഈ കാലത്ത് ലൂസിഫർ ആരെയെല്ലാം ബാധിക്കുന്നു? ഇന്ന് ചിലർ ലൂസിഫറെ ദൈവത്തേക്കാൾ മികച്ചതായിട്ടാണ് കാണുന്നത്. അത് ശരിയായ കാര്യം അല്ല. കുറച്ചു പേരെ ഈ ചിന്താവിധിയിലേക്ക് വലിക്കാനും സാത്താൻ ശ്രമിക്കുന്നു. ലൂസിഫർ ഗ്രൂപ്പ്സ് എന്ന പേരിൽ ചില കൂട്ടായ്മകൾ ലോകത്തുണ്ട്. അവ ദൈവത്തെ മറന്നുള്ള വഴികളിലൂടെയാണ് പോകുന്നത്. കേരളത്തിലും ലൂസിഫർ ആരാധനയുണ്ടോ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കേരളത്തിൽ ചില സംഭവങ്ങൾ നടക്കാറുണ്ട്. കുരിശുകൾ നശിപ്പിക്കൽ, കറുത്ത പൂജകൾ, രക്തബലി എന്നിവ. ഇവയെല്ലാം പിന്നിൽ ലൂസിഫർ ആശയമാണോ എന്ന് ചിലർ ചിന്തിക്കുന്നു. പക്ഷേ പലതും ഇനിയും തെളിയാനുണ്ട്. എങ്കിലും ഈ സംഭവങ്ങൾ എല്ലാവർക്കും ഭയം തരുന്നതാണ്. ലൂസിഫർ ആദ്യമായിട്ട് ദൈവം സ്നേഹിച്ച, വിശ്വസിച്ച മാലാഖയായിരുന്നു. പക്ഷേ അവന്റെ സ്വന്തം മഹത്വം തേടൽ ആയിരുന്നു അവനെ നരകത്തിലേക്ക് കൊണ്ടുപോയത്. ഇത് നമുക്ക് ഓർമ്മപ്പെടുത്തുന്നു, ദൈവത്തെ പിന്തുടരുന്നവരാണ് വെളിച്ചത്തിലേക്ക് പോകുന്നവൻ.
ഇതിൽ നിന്നെല്ലാം നാം പലതും പഠിക്കേണ്ടതുണ്ട്. ലൂസിഫറിന്റെ കഥ നമ്മെ ഒരു വലിയ സത്യം ഓർമ്മിപ്പിക്കുന്നു. അഹങ്കാരം ഒരാളെ എവിടെയും എത്തിച്ചേക്കാം. പക്ഷേ ഒടുവിൽ വീഴ്ച ആണ്. ദൈവത്തോട് ചതിയും വിശ്വാസവും ഇല്ലാതെ ഒരാളും നീണ്ടുനിൽക്കാനാകില്ല. വെളിച്ചം പോലെ ദൈവം നമ്മെ വിളിക്കുന്നു. അവന്റെ വഴിയിൽ നടക്കുമ്പോൾ മാത്രമേ നമുക്ക് സുരക്ഷയും സന്തോഷവും ലഭിക്കൂ.